പൗരസ്ത്യ സഭാ സ്ഥാപകൻ വിശുദ്ധ തോമാസ് ശ്ലീഹയുടെ പിൻഗാമികൾ. ആദ്യമായി 19-ാം നൂറ്റാണ്ടിൽ ഇവിടെ വരുന്ന സിറിയൻ പാത്രിയാർക്കീസ് പത്രോസ് പാത്രിയാർക്കീസ് ബാവ ഇവിടെ വരും മുമ്പ് ഇവിടെ തന്റെ ആടുകളെ തേടിയെത്തിയ വലിയ ഇടയനാണ് മാർത്തോമാ സിംഹാസന അധിപതി പൗരസ്ത്യ കാതോലിക്ക വിശുദ്ധ എൽദോ ബാവ. ആ പിതാവ് അന്തിയുറങ്ങുന്നത് മാർത്തോമയുടെ പള്ളിയിലാണ്. ഈ കാലത്താണ് പത്രോസ് പാത്രിയാർക്കീസിന്റെ വരവ്. അദ്ദേഹം കരിങ്ങാച്ചിറ പള്ളിയിൽ ഉള്ളപ്പോഴാണ് വിശുദ്ധ എൽദോ ബാവ കാലം ചെയ്തത്. ആ പിതാവിനെ പൗരസ്ത്യ രീതിയിലും ഭാരത നസ്രാണി സംസ്കൃതിയിലും പള്ളി മദ്ബഹായിൽ കബറടക്കം നിശ്ചയിച്ചു. ഇതറിഞ്ഞ പാത്രിയാർക്കീസ് ക്ഷുഭിതനായി കബറിടം മാന്തി പുറത്തു കളയാൻ കൽപ്പിച്ചു. പക്ഷേ കരിങ്ങാച്ചിറ കോതമംഗലത്തുള്ള പൗരുഷമുള്ള മാർത്തോമ നസ്രാണികൾ വിശുദ്ധ മാർത്തോമയുടെ പിൻഗാമിയുടെ തിരുശേഷിപ്പ് അന്ന് മാന്താൻ തയ്യാറായില്ല. മാത്രമല്ല, അവർ കാലങ്ങൾക്ക് ശേഷം 1947-ൽ അന്നത്തെ പൗരസ്ത്യ കാതോലിക്ക സമക്ഷം സമർപ്പിച്ച അപേക്ഷ പ്രകാരം തന്റെ മുൻഗാമി എൽദോ ബാവയെ മലങ്കരയുടെ വിശുദ്ധനാക്കി. അങ്ങനെ സമാധാനമായി പോയ മലങ്കര സഭയിൽ കാതോലിക്ക വേണ്ട, മലങ്കര മെത്രാൻ വേണ്ട എന്ന് പാത്രിയാർക്കീസ് പറഞ്ഞു. ആ പറച്ചിൽ ഏറ്റു ചൊല്ലിയവരാണ് അന്നത്തെ ബാവ കക്ഷി. അവർ കൊടുത്ത കേസ് ഞങ്ങൾക്ക് കാതോലിക്ക വേണ്ട, ഭരണഘടന വേണ്ട, മലങ്കര മെത്രാൻ വേണ്ട, ഞങ്ങൾക്ക് സിറിയയിലെ അബ്ദുള്ള ബാവയുടെ നിയമം മതി എന്ന് പറഞ്ഞു. മാത്രമല്ല, ഇത് പറഞ്ഞ കണ്ടനാട് പീലിക്സിനോസ് തന്നെ പിന്നീട് കാതോലിക്കയായി. പക്ഷെ ആ കാതോലിക്കയെ ആക്ഷേപിച്ചു. അദ്ദേഹത്തെ പീഡിപ്പിച്ചു കൊന്ന ചെറുവള്ളി ദിവന്നാസിയോസും പറഞ്ഞു കാതോലിക്കാസും മലങ്കര മെത്രാൻ സ്ഥാനവും പാത്രിയാർക്കീസ് വിഭാഗത്തിന് വേണ്ടേ വേണ്ടെന്ന്. ഇത് പറഞ്ഞു നടന്ന ചെറുവള്ളി തിരുമേനി പെരുമ്പള്ളി തിരുമേനി മരിച്ചു കഴിഞ്ഞപ്പോൾ 2002-ൽ jacobaya സഭ ഉണ്ടാക്കി കാതോലിക്കയായി. ഇവർക്കൊക്കെ വാക്കൊന്ന്, പ്രവൃത്തി മറ്റൊന്ന്. അതേ നയമുള്ള ജോസഫ് മഫ്രിയാന ബാവയും jacobaya പത്രിയാർക്കീസിന്റെ സ്വന്തം മഫ്രിയാനയാണ്. ഇവർ ആരും കാതോലിക്ക എന്ന പാത്രിയാർക്കീസിന് തുല്യ പൊതുപിതാക്കളല്ല. എന്നാലും ജോസഫ് ബാവയും കാതോലിക്ക ബാവ ചമഞ്ഞ് ഞെളിഞ്ഞു നടന്നവരിൽ പെടുന്നു. കാതോലിക്ക എന്ന പാത്രിയാർക്കീസിന് സമനായ പരിശുദ്ധ കാതോലിക്ക ബാവമാർ അല്ലാതെ മഫ്രിയാന കാതോലിക്ക മാർത്തോമ ശ്ലീഹയുടെ പൗരസ്ത്യ സഭയിലില്ല. ജോസഫ് ബാവ പറയുന്ന പുതിയ കഥകൾ ഷിബു പാസ്റ്ററിന്റെ 2025 ചരിത്രമാണ്. പത്രോസ് പാത്രിയാർക്കീസിന്റെ കൽപ്പന അനുസരിച്ച് 3 വർഷം മുമ്പ് തോമസ് പ്രഥമൻ എന്ന ശ്രേഷ്ഠൻ മലങ്കരയുടെ പ്രഖ്യാപിത പരിശുദ്ധ വിശുദ്ധ എൽദോ ബാവയുടെ കബറിടം മാന്തി ചാക്കിൽ കെട്ടി. പക്ഷേ അപ്പോൾ ദൈവം തോമസ് പോൾ റമ്പാൻ എന്ന ഒറ്റയാനെ എഴുന്നേൽപ്പിച്ചു. അദ്ദേഹം പീഡകൾ സഹിച്ച് തന്റെ പരിശുദ്ധ പിതാവിന്റെ കബറിടം മാന്തൽ തടഞ്ഞു. മാന്തൽ സംഘത്തെ കോടതി തടഞ്ഞു. പക്ഷേ രാഷ്ട്രീയ പിന്തുണയോടെ കോടതിയെ പച്ചയ്ക്ക് കത്തിക്കുമെന്ന് ഭീഷണി മുഴക്കി. അതോടെ പീലാത്തോസ് കോടതിയെ പോലെ കോടതികൾ ജന ആരവവും സർവമുൾ മുരിക്കിയ പ്രസ്ഥാനക്കാരുടെ ഭീഷണിക്ക് മുന്നിൽ ഇന്ന് നിശബ്ദരായി. കേസുകൾ നീട്ടിവെച്ച് നിയമവിരുദ്ധരെ ഉദ്ധരിക്കുന്നു. വിമത സഹോദരങ്ങളെയും രാഷ്ട്രീയക്കാരെയും പ്രീണിപ്പിച്ചു.